കേരളത്തിലെ രണ്ട് പ്രമുഖ സമുദായ സംഘടനാ നേതൃത്വങ്ങൾ, കെ സി ബി സിയും അതുപോലെ തന്നെ സി ബി സി ഐയും, അവര് ആവശ്യപ്പെട്ടു, ഈ ബില്ലിന്റെ കാര്യത്തിൽ കേരളത്തിലെ എം പിമാർ ബില്ലിന് അനുകൂലമായിട്ടുള്ള നിലപാടെടുക്കണം എന്നാവശ്യപ്പെട്ടു. പക്ഷേ ഇവർ രണ്ടുപേരും അതിന് തയ്യാറായില്ല. അതേസമയത്ത് ഇന്നലെ വേറൊരു ചിത്രം നമ്മളെല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടു. മധുരയിലെ സി പി എമ്മിന്റെ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കുന്ന ആളുകൾ പലസ്തീനിലെ ജനങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കഫിയ അണിഞ്ഞ് സമ്മേളനത്തിൽ പങ്കെടുത്തു എന്നാണ് വാർത്തയും ചില പത്രങ്ങളിൽ ചില പടങ്ങളും ഒക്കെ പുറത്തു വന്നിട്ടുള്ളത്. ഇപ്പൊ സ്വന്തം നാട്ടിൽ കുടിയിറക്ക് ഭീഷണി നേരിടുന്ന ജനങ്ങളോട് താല്പര്യമില്ല, പലസ്തീനിലെ ജനങ്ങളോടാണ് ഇവരുടെ താല്പര്യം എന്ന് പറയുന്നത് പാലസ്തീനോടുള്ള പ്രത്യേക താല്പര്യമോ സ്നേഹമോ കൊണ്ടാണ് എന്ന് സാമാന്യ ബുദ്ധിയുള്ള ആളുകൾ ആരും കരുതില്ല. പകരം ഇതിന്റെ പിന്നിൽ ഒരൊറ്റ കാരണമേ ഉള്ളൂ, സംഘടിത മത വോട്ട് ബാങ്കിന് വേണ്ടിയിട്ടുള്ള പ്രീണനം. വാസ്തവത്തിൽ ആ സമുദായത്തോട്, ഏതെങ്കിലും ഒരു പ്രത്യേക സമുദായത്തോടുള്ള താല്പര്യമല്ല, അധികാരത്തോടുള്ള ആർത്തി കാരണം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് തങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ നിലകൊള്ളുന്നു എന്ന് തെറ്റിദ്ധാരണയുണ്ടാക്കിക്കൊണ്ട് അവരുടെ വോട്ട് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഈ സംഘടിത മത വോട്ട് ബാങ്കുകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തുന്ന പരിശ്രമം. കാരണം സ്വന്തം നാട്ടിൽ കുടിയിറക്കപ്പെടാൻ ഭീഷണി നേരിടുന്ന ആളുകളോട് ഒരു താല്പര്യവുമില്ല, പാലസ്തീനിലെ ജനങ്ങളോടുള്ള താല്പര്യം. അത് ഈ പ്രീണനത്തിന്റെ, ഈ വോട്ട് ബാങ്കിന്റെ രാഷ്ട്രീയം. ഈ രാഷ്ട്രീയം കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയും. അധികകാലം എല്ലാവരെയും പറ്റിക്കാൻ ഇന്ത്യ സഖ്യത്തിന് സാധിക്കില്ല, സി പി എമ്മിനും കോൺഗ്രസിനും.